നമസ്കാരം, നെറ്റ് മലയാളം ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ ഇന്റർനാഷണൽ ഇൻഡസ്ട്രിയൽ എക്സിബിഷന്റെ രണ്ടാമത് എഡിഷൻ 2026 ജനുവരി 16 മുതൽ 18 വരെ കൊച്ചി അറ്റ്ലസ് ഇന്റർനാഷണൽ എക്സിബിഷൻ സെന്ററിൽ നടക്കുമെന്ന് കേരള സ്റ്റേറ്റ് സ്മാൾ ഇൻഡസ്ട്രീസ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് എ നിസാറുദ്ദീൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
2026 ജനുവരി 16, 17, 18 തീയതികളിൽ എറണാകുളം അങ്കമാലി അറ്റ്ലസ് കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചാണ് എക്സിബിഷൻ സംഘടിപ്പിക്കുന്നത്. ഏകദേശം 600-ഓളം സ്റ്റാളുകളാണ് വരുന്നത്. ദേശീയമായും അന്തർദേശീയമായിട്ടുള്ള നിരവധി സ്റ്റാൾ ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അന്നേരം മാറി വന്ന കാലഘട്ടത്തിൽ നമുക്കെല്ലാം അറിയാം, നമ്മളൊരു കേരളത്തിലൊരു വ്യവസായം നടത്തുന്നതിന് പഞ്ചാബ് ഉൾപ്പെടെ മറ്റ് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മിഷനറി വാങ്ങുന്നതിന് പകരം കേരളത്തിൽ തന്നെ മിഷനറി ഉൽപ്പാദകർ ധാരാളമുണ്ട്. അന്നേരം ഇവിടുന്ന് തന്നെ മിഷനറി ഉൽപ്പാദനം ഉണ്ടായി തമിഴ്നാട് പോയിട്ട് അവിടുന്ന് മേടിക്കുന്ന സംഭവം മാറിക്കൊണ്ട് തന്നെ കേരളത്തിൽ സമഗ്ര വ്യവസായ വികസനത്തിന് ഉതകുന്ന രീതിയിലേക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ കുട്ടികൾ വിദേശത്ത് പോകുന്നതിന് പകരം സ്വദേശത്ത് തന്നെ തൊഴിലും വ്യവസായം നടത്താൻ പറ്റുന്നൊരു അന്തരീക്ഷം ഇപ്പോൾ ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്.
MSME സെക്ടറിന്റെ വളർച്ചയ്ക്ക് ഇങ്ങനെയുള്ള ഇൻഡസ്ട്രിയൽ എക്സ്പോ വളരെ അത്യാവശ്യമാണെന്ന് ഇന്ത്യ ഇന്റർനാഷണൽ ഇൻഡസ്ട്രിയൽ organising committee chairman K P Ramachandran Nair പറഞ്ഞു.
കേരളത്തിലെ MSME സെക്ടറിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഒന്നുള്ളതാണ് ഇങ്ങനെയുള്ള ഇൻഡസ്ട്രിയൽ എക്സിബിഷൻ. നമുക്കറിയാം, കഴിഞ്ഞ ഒരു 3-3.5 പതിറ്റാണ്ട് കൊണ്ട് ലോകത്തിലെ വ്യവസായ രംഗത്ത് ഏറ്റവും വലിയ കുതിച്ചുചാട്ടം നടത്തിയ ലോകത്തിലെ ഒരു വലിയ സാമ്പത്തിക ശക്തിയായിട്ട് വളർന്നിട്ടുള്ള രാജ്യമാണ് ചൈന. ചൈനയുടെ വളർച്ചയ്ക്ക് നിദാനമായിട്ടുള്ള പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ അവിടുത്തെ മൈക്രോ, സ്മോൾ ആൻഡ് മീഡിയം ഇൻഡസ്ട്രീസിൻ്റെ വളർച്ചയാണ്. ഏറ്റവും വലിയ മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ലാർജ് സ്കെയിൽ ഇൻഡസ്ട്രീസിന് വേണ്ടിയാണ് പ്രവർത്തിച്ചതെങ്കിൽ ചൈനയാണ് ഏറ്റവും കൂടുതൽ MSME സെക്ടറിന് വേണ്ടി വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. അവിടെ തന്നെ അവിടുത്തെ അതിൻ്റെ പ്രധാനമായിട്ട് വളരാനുള്ള കാരണം അവിടെ നടക്കുന്ന ഇൻഡസ്ട്രിയൽ എക്സിബിഷൻസ് ആണ്. ഇപ്പോൾ ക്യാന്റൺ ഫെയർ തുടങ്ങിയിട്ടുള്ള ഫെയറിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ആയിരക്കണക്കിന് സ്റ്റാളുകൾ ഓരോ സെക്ടർ വൈസുള്ള എക്സിബിഷൻസ് അവിടെ സംഘടിപ്പിക്കുകയും ചൈനയിലെ ധാരാളം പുതിയ പുതിയ വ്യവസായ യൂണിറ്റുകൾ, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വ്യവസായ യൂണിറ്റ് ചൈനയിൽ അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ചൈന ഒരു വലിയ സാമ്പത്തിക ശക്തിയായിട്ട് മാറിയത്. നമ്മുടെ നാട്ടിലും ഏതൊരു സമ്പദ് ശക്തിയുടെയും പിറകിലെ വളർച്ചയ്ക്ക് ഇന്നത്തെ ആധുനിക കാലത്ത് ഏറ്റവും വളർച്ചയായിട്ടുള്ളത് MSME സെക്ടറാണ്. അപ്പോൾ ഇന്ത്യയിലെ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നമുക്കറിയാം, ഇവിടെ നമുക്ക് ലാർജ് സ്കെയിൽ ഇൻഡസ്ട്രീസിന് വളരെ സ്കോപ്പില്ല, സ്ഥലപരിമിതിയുണ്ട്, പ്രശ്നങ്ങളുണ്ട്, പരിസ്ഥിതി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാരണം സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം വ്യവസായങ്ങളുടെ വളർച്ചയാണ് കേരളത്തിന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. അപ്പോൾ അതിന് ഗുണകരം ചെയ്യുന്ന ഒരു വലിയ പ്രദർശന വിപണന മേളയാണ് നമ്മൾ അഡ്ലക്സ് കൺവെൻഷൻ സെൻറ്ററിൽ പ്രസിഡന്റ് നിസാറുദ്ദീൻ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ സംഘടിപ്പിക്കുന്നത്. ഏകദേശം 600-ഓളം സ്റ്റാളുകൾ കേരളത്തിലും അതിൽ ഇന്ത്യയിലും വിദേശത്തു നിന്നുള്ള 600-ഓളം വിവിധ തരത്തിലുള്ള വ്യവസായ ഉൽപ്പന്നങ്ങൾ, പുതിയ മിഷനറികൾ, പുതിയ ടെക്നോളജി, ഇന്നവേറ്റീവായിട്ടുള്ള പ്രോഡക്ട്സുകളും അതുപോലെ തന്നെ സർവീസ്, ഇതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ടുള്ളൊരു എക്സിബിഷനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഏകദേശം ഒരു 25,000-ത്തോളം നമ്മൾ ട്രേഡ് വിസിറ്റേഴ്സിനെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ഞങ്ങളുടെ എക്സിബിഷൻ ഒരു വലിയ ഗംഭീര വിജയമായിരുന്നു. ഏകദേശം 15,000-ത്തിലധികം ട്രേഡ് വിസിറ്റേഴ്സാണ് അവിടെ വന്നത്. അപ്പോൾ അറ്റ്ലസ് കൺവെൻഷൻ സെൻറ്റർ നെടുമ്പാശ്ശേരി എയർപോർട്ടുമായിട്ട് വളരെ അടുത്തുള്ളതാണ്. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും വലിയ എക്സിബിഷൻ സെൻ്ററാണ്. ഏകദേശം 1.5 ലക്ഷം സ്ക്വയർ ഫീറ്റ് ബിൽട്ടപ്പ് ഏരിയ ഉണ്ട്. അതുകൂടാതെ അഡീഷണൽ പവിലിയൻസിനുള്ള സ്ഥലവും അവിടെയുണ്ട്. അങ്ങനെ 600-ലധികം സ്റ്റാളുകൾ അവിടെ ഇപ്പം തന്നെ ഞങ്ങൾക്ക് നല്ലൊരു ശതമാനം സ്റ്റാളുകൾ ബുക്കിംഗ് ആയി കഴിഞ്ഞു. പിന്നെ അതുകൂടാതെ ഞങ്ങൾ ചെറുകിട വ്യവസായ മേഖല, കേരളത്തിലെ MSME sector വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് കൊച്ചിൻ റിഫൈനറി, ഷിപ്പ്യാർഡ്, FICT, KSEB തുടങ്ങിയിട്ടുള്ള സ്ഥാപനങ്ങളുടെ വെണ്ടർ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാംസും കൂടി അവിടെ പ്ലാൻ ചെയ്യുകയാണ്. ഇനി ഇതിനകത്ത് ഞങ്ങൾക്ക് വളരെയധികം സഹായമായിട്ട് നിൽക്കുന്നത് കേരള ഗവൺമെൻറ്റിൻ്റെ ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റും ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ സഹായമായിട്ട് നിൽക്കുന്നത് മൈക്രോ MSME ministry അവരുടെ സഹായങ്ങളുമാണ്. MSME മിനിസ്ട്രിയുടെ സബ്സിഡിയും നമുക്കിതിനു വേണ്ടി ലഭിക്കുന്നുണ്ട്. ഇവിടുത്തെ തൊഴിലില്ലായ്മയ്ക്കും ഒക്കെ ഒരു വലിയ പരിഹാരം കിട്ടുന്ന നമ്മുടെ ചെറുപ്പക്കാരായ അഭ്യസ്ത വിദ്യരൊക്കെ കേരളത്തിന് വെളിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അവരെയൊക്കെ പിടിച്ചു നിർത്താൻ നമുക്കിവിടെ സൂക്ഷ്മ ചെറുകിട ഇടത്തരം വ്യവസായങ്ങളുടെ സ്റ്റാർട്ടപ്പിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതിനെല്ലാ തലത്തിലും ഉപകരിക്കുന്ന ഒരു വലിയ പ്രദർശന ഒരു മേളയാണിത്. ജനങ്ങളെ ആകർഷിക്കണം. ജനങ്ങൾ വന്ന് ഈ കേരളത്തിന് പുറത്തും ഇന്ത്യയുടെ വിവിധ ഭാഗത്തും ദേശീയ അന്തർദേശീയ തലത്തിലുമുള്ള മിഷനറികളും ടെക്നോളജിയൊക്കെ പ്രദർശിപ്പിക്കുമ്പോൾ അത് നമ്മുടെ നാട്ടിലുള്ള വ്യവസായികളും വ്യവസായ സംരംഭകരും വന്ന് പോയി കണ്ടെങ്കിൽ മാത്രമേ അവർക്കിവിടെ അത് നടപ്പിലാക്കാൻ കഴിയുള്ളൂ.
കേരളത്തിനകത്തും പുറത്തുമുള്ള നിരവധി സ്റ്റാളുകൾ ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്തിട്ടുള്ളതായും വനിതാ സംരംഭകർക്കുള്ള പ്രത്യേക സെമിനാറുകൾ സംഘടിപ്പിച്ചിട്ടുള്ളതായും മെട്രോ മാർട്ടിൻ്റെ CEO Saji Nair പറഞ്ഞു.
ഇത് അനൗൺസ് ചെയ്ത ദിവസം മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട നിരവധി അന്വേഷണങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിനോടകം തന്നെ നമുക്ക് 100-ഓളം സ്റ്റോളുകൾ, അത് കൂടുതലും കേരളത്തിന് പുറത്തു നിന്നുള്ളത് എന്നുള്ളത് നമുക്ക് വളരെ അധികം അഭിമാനം തരുന്നു. ഇതിൽ പല കമ്പനികളും ആദ്യമായിട്ടാണ് കേരളത്തിലെ ഒരു എക്സിബിഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ഇപ്രാവശ്യത്തെ എക്സിബിഷൻ്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എഐക്ക് ഒരു അർഹമായ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട സെമിനാർ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞതുപോലെ മീഡിയ കോൺക്ലേവ് ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. വനിതാ സംരംഭകർക്ക് വേണ്ടിയുള്ള ഒരു സെമിനാർ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. പൊളിറ്റിക്കൽ രാഷ്ട്രീയ വിഭാഗത്തിലുള്ള യുവ രാഷ്ട്രീയ പ്രവർത്തകരെ ഉൾപ്പെടുത്തി കേരളത്തിൻ്റെ വ്യവസായ ഉന്നമനം ലക്ഷ്യമാക്കി അവരുടെ വിഷൻ അവതരിപ്പിക്കാനുള്ള ഒരു സെമിനാർ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നുണ്ട്. 10-ഓളം പുതിയ പ്രോഡക്റ്റുകളുടെ ലോഞ്ച് ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. 25,000-ത്തോളം പ്രോഡക്റ്റുകളായിരിക്കും ഈ എക്സിബിഷനിൽ ഉണ്ടാവുക. 600-ഓളം സ്റ്റോളുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. 25,000 ട്രേഡ് വിസിറ്റേഴ്സിനെ നമ്മൾ ഇതിനകത്തേക്ക് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. കേരളത്തിന് പുറത്തുള്ള സൗത്ത് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ വ്യാവസായിക സംഘടനകളെ സംയോജിപ്പിച്ചുകൊണ്ട് ഒരു സൗത്ത് ഇന്ത്യ ഇൻഡസ്ട്രിയൽ കോൺക്ലേവും ഇതിൻ്റെ ഭാഗമായി ഓർഗനൈസ് ചെയ്യുന്നുണ്ട്.
കേരള സ്റ്റേറ്റ് സ്മാൾ ഇൻഡസ്ട്രീസ് അസോസിയേഷൻ എന്ന് വെച്ചാൽ 1961-ൽ കേരളത്തിലെ സമഗ്ര വ്യവസായ വികസനത്തിന് വേണ്ടി കേരളത്തിലെ അതാത് ഗവൺമെൻറ്റിൻ്റെ വ്യവസായ വകുപ്പുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ കൂടുതൽ തൊഴിൽ സൃഷ്ടിക്കുക, കേരളത്തിലെ നികുതി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന, ഗവൺമെൻറ് ഗ്രാൻഡോട് പ്രവർത്തിക്കുന്ന ഏക സംഘടനയാണ്. 1971 തൊട്ട് തന്നെ സംസ്ഥാന കമ്മിറ്റികൾക്കും ജില്ലാ ഘടകങ്ങൾക്കും ഗവൺമെൻറ് ഗ്രാൻഡ് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഗവൺമെൻറ്റിന് തന്നെ എക്സിബിഷനുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ സബ്സിഡി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞാൻ നൽകാറുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ കഴിഞ്ഞ 2009-ന് ശേഷം തുടർച്ചയായിട്ട് ഞങ്ങൾ എക്സിബിഷൻ നടത്തിയിരുന്നു. അതിനുശേഷം 2024 ഡിസംബർ 14, 15, 16-ലായിരുന്നു കിൻഫ്ര ഇന്റർനാഷണൽ എക്സിബിഷൻ സെൻറ്റർ കൊച്ചിയിൽ വെച്ച് ഞങ്ങൾ എക്സിബിഷൻ സംഘടിപ്പിച്ചു. കേരളത്തിൽ പുതിയ വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ ഒരു ഇന്റർനാഷണൽ മെഷിനറി എക്സിബിഷൻ സംഘടിപ്പിക്കാൻ പറ്റുമെന്നും അത് വിജയിക്കുമെന്നും ബോധ്യപ്പെടുത്തി കൊടുക്കുകയുണ്ടായി. ഏകദേശം 25,000-ത്തോളം വിസിറ്റേഴ്സും 400 സ്റ്റാളുകളും ദേശീയ അന്തർദേശീയ തലത്തിലുള്ള മെഷിനറി ഉൽപ്പാദകരും B2B മീറ്റുകൾ ഉൾപ്പെടെ സംഘടിപ്പിച്ച് വൻ വിജയമാക്കാൻ കഴിയും. എൻ്റെ പേര് നിസാറുദ്ദീൻ, കേരള സ്റ്റേറ്റ് സ്മാൾ ഇൻഡസ്ട്രീസ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാണ്. അദ്ദേഹം കെ പി രാമചന്ദ്രൻ നായർ, മുൻ സംസ്ഥാന പ്രസിഡന്റും ഇന്ത്യ ഇന്റർനാഷണൽ ഇൻഡസ്ട്രിയൽ എക്സിബിഷൻ്റെ ചെയർമാൻ, എസ് സലീം, KSSA ന്യൂസിൻ്റെ ചീഫ് എഡിറ്റർ, KSSAയുടെ സംയുക്തമായി നടത്തുന്ന എക്സിബിഷൻ്റെ പാർട്ണറായ മെട്രോ മാർട്ടിൻ്റെ CEO ആയ സജി നായർ, KSSAയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഫസലുദ്ദീൻ, KSSAയുടെ തിരുവനന്തപുരം ജില്ലാ president Pradeep.
Kerala State Small Industries Association, Metro Mart എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കേരള സർക്കാർ വ്യവസായ വകുപ്പിന്റെയും MSME മന്ത്രാലയം ഭാരത സർക്കാരിന്റെയും സഹകരണത്തോടെ 3 ദിവസം നീളുന്ന വ്യവസായിക മേളയാണ് കേരളത്തിൽ സംഘടിപ്പിക്കുന്നത്. നെറ്റ് മലയാളം ന്യൂസിനു വേണ്ടി ഷാജഹാൻ, തിരുവനന്തപുരം.